സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണത്തിൽ കുട്ടികൾ മരിക്കുന്നത് തുടർക്കഥയാകുമ്പോൾ തിരുവനന്തപുരം SAT ആശുപത്രി തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമാവുകയാണ്. ആശുപത്രിയിലെ ശസ്ത്രക്രിയ OPക്ക് മുന്നിൽ തെരുവുനായകൾ സ്വൈര്യവിഹാരം നടത്തുന്നു. വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ കാരണമാണ് നായ്ക്കളുടെ ശല്യം കൂടുന്നതെന്ന് ആശുപത്രിയിലെത്തുന്നവർ പറയുന്നു.
അമ്മയ്ക്കും കുഞ്ഞിനും പരിചരണം നൽകുന്ന തിരുവനന്തപുരത്തെ പ്രധാന ആശുപത്രിയാണ് SAT. രാവിലെ പീഡിയാട്രിക് സർജറി OPക്ക് മുന്നിലെ കാഴ്ചയാണിത്.
ഇന്ന് പുലർച്ചെയാണ് കൊല്ലം സ്വദേശിയായിട്ടുള്ള 8 വയസ്സുകാരി പേവിഷബാധയേറ്റ ഈ തിരുവനന്തപുരം SAT ആശുപത്രിയിൽ മരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം SAT ആശുപത്രിയിലാണ്. എനിക്ക് പിന്നിൽ കാണുന്നത് SAT ആശുപത്രിയിലെ വിശ്രമ കേന്ദ്രമാണ്.
തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം തെരുവുനായകളുടെ വിശ്രമ കേന്ദ്രമായതുകൊണ്ട് തന്നെ ആശുപത്രിയിലെത്തുന്നവർ ഭക്ഷണം കഴിക്കുന്നതുൾപ്പെടെ പുറത്തിരുന്നാണ്. കുഞ്ഞുങ്ങളുമായി ആശുപത്രിയിലെത്തുന്നവർ നായ്ക്കളെ ഭയന്ന് നിൽക്കേണ്ട അവസ്ഥ.
ഭയങ്കര ശല്യമാണ്. ആളുകൾ കടിക്കാനൊക്കെ വരും. നമ്മൾ ഒഴിഞ്ഞ് ആൾ കൂട്ടത്തിൽ നിന്നാൽ കുഴപ്പമില്ല, ഒറ്റയ്ക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. ഈ വേസ്റ്റ് ഒരുപാടുണ്ടല്ലോ, ഫുഡ് ആവശ്യമുള്ളതുണ്ട്. അതാണ് നായ കൂടുന്നത് കൊണ്ടാണ്. പുറത്തും പട്ടി ശല്യമാണ്, ഇവിടെ അകത്ത് വന്നാലും ശല്യമാണ്, ഭയങ്കര ശല്യമാണ്. റോഡിലിറങ്ങാൻ പറ്റില്ല പട്ടിയെ കാരണം. ഇവിടെ ഹോസ്പിറ്റലിൽ വന്നാലും ശല്യമാണ്, എവിടെ ചെന്നാലും പട്ടിയേ ഉള്ളൂ, ഭയങ്കര ശല്യമാണ്.
ഇവിടെയുള്ള പട്ടികളാരും നമ്മൾ രാത്രിയിലൊക്കെ ഫുഡും മേടിച്ചുകൊണ്ടൊക്കെ, ഞാൻ രാത്രിയിലൊക്കെ പോയിട്ടുണ്ട് ഫുഡ് മേടിച്ചു. അതാരെയും ഒന്നും ചെയ്യത്തില്ല. പിന്നെ പുറത്തുനിന്ന് ആരെയും കടിച്ചതായിട്ടും എനിക്ക് അറിയത്തില്ല. പുറത്തുനിന്ന് കൊണ്ടുവന്നല്ലേ പട്ടി കടിച്ച് ഇവിടെ മരിച്ചെന്ന് പറഞ്ഞ്. പക്ഷെ ഇവിടെയുള്ള പട്ടികൾ നമ്മൾ ഭക്ഷണം ഇന്നലെ ഓരോരുത്തരൊക്കെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോലും അവർ ദൂരെ മാറി നിന്നുണ്ട്. ഭക്ഷണം കഴിക്കാനാണ്. അത് ഇവരിവിടെ താമസക്കാർ. അതുപോലുണ്ട് ഒരു പട്ടിക്ക് തന്നെ കുറേ കുഞ്ഞുങ്ങളുണ്ട്.
സംസ്ഥാനത്ത് പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് വാദിക്കുമ്പോഴും പ്രധാനപ്പെട്ട ആശുപത്രികളിലെ അവസ്ഥ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നേരിൽ കാണേണ്ടതാണ്.
ക്യാമറമാൻ രഞ്ജിത്ത് മോഹനോടൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.